പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചന ദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. സ്നേഹമുള്ളവരെ, ജെറൂസലത്തേക്ക് പോകുന്ന വഴിക്ക് ദേവാലയത്തിലേക്കുള്ള യാത്രാമധ്യേ യേശു വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തളിരിട്ട് നിൽക്കുന്ന ഒരു അത്തിവൃക്ഷം കണ്ടു. അടുത്ത് നോക്കിയപ്പോൾ അതിൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. യേശുവിനെ ശപിച്ചു, ഇനി നിന്നെ ആരും ഭക്ഷണം കഴിക്കാതിരിക്കട്ടെ, നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. ഉടനെ ആ മരം ഉണങ്ങിപ്പോയി എന്ന് മത്തായി പറയും. പിറ്റേ ദിവസം ഉണങ്ങിപ്പോയി എന്ന് മർക്കോസും പറയും. എന്തെങ്കിലും ആവട്ടെ, യേശു ഒരു ഫലമില്ലാത്ത അത്തിവൃക്ഷത്തെ ശപിച്ചുണക്കിയതാണ് സംഭവം. എന്താണ് ഇതിന് കാരണം? യേശു വിശന്നിട്ട് ഭ്രാന്ത് പിടിച്ചതാണോ? പ്രത്യേകിച്ച് മർക്കോസ് പറയും അത് അത്തിപ്പഴത്തിൻ്റെ കാലമല്ലായിരുന്നു എന്ന്. അത്തിപ്പഴത്തിൻ്റെ കാലമല്ലാതിരിക്കെ ഒരു അത്തിമരത്തിനടുത്ത് ചെന്ന് അതിൽ ഫലമില്ലാത്തതിൻ്റെ പേരിൽ അതിനെ ശപിച്ചുണക്കുന്നതിൻ്റെ അർത്ഥം എന്താണ്? ആദ്യമേ ഓർക്കുക, ഇതൊരു പ്രതീകാത്മക പ്രവർത്തനമാണ്. സിംബോളിക് ആക്ഷൻ, ഇന്നാക്റ്റഡ് പാരബിൾ എന്ന് പറയും. ഉപമ പ്രവൃത്തിയിലൂടെ കാണിക്കുകയാണ്. അത്തിവൃക്ഷം ഇവിടെ പ്രതീകമായി നിൽക്കുകയാണ്. പുറമേ നോക്കുമ്പോൾ ഒരുപാട് ഇലകളുണ്ട്, ധാരാളം ഫലമുണ്ട് എന്ന് തോന്നും. പക്ഷേ അടുത്ത് വരുമ്പോൾ ശൂന്യമാണ്. ഈ ആർഭാടങ്ങളും ആഘോഷങ്ങളും പ്രകടനങ്ങളും മാത്രമേ ഉള്ളൂ. പ്രകടനാത്മകമായ മതാത്മകതയ്ക്കെതിരെയുള്ള ശക്തമായ താക്കീതാണ് ഈ അത്തിവൃക്ഷം പ്രതീകമാണ്. പെട്ടെന്ന് നോക്കുമ്പോൾ ജെറൂസലം ദേവാലയത്തിൻ്റെ പ്രതീകമാണ്. ദേവാലയത്തിൽ ഒരുപാട് ബലിയർപ്പണം നടക്കുന്നു, ലക്ഷക്കണക്കിന് ആൾക്കാർ തീർത്ഥാടകരായിട്ട് വരുന്നു. പക്ഷേ യേശു അടുത്ത് നിന്ന് കാണുമ്പോൾ അത് ഒരു കവർച്ചക്കാരുടെ ഗുഹയാക്കി മാറിയിരിക്കുന്നു, കള്ളന്മാരുടെ ചന്തയായി മാറിയിരിക്കുന്നു. യേശു അത് ശുദ്ധീകരിച്ചു. പക്ഷേ അതിന് പേരിലുണ്ടായ ശാപം ഇതാണ്. AD 70 ദേവാലയം നശിപ്പിക്കപ്പെട്ടു. അതോടൊപ്പം ഇസ്രായേൽ ജനവും തകർന്നുപോയി. ഇപ്പം ഈ ഫലം തരാത്ത അത്തിവൃക്ഷം ദേവാലയത്തിൻ്റെയും ഇസ്രായേൽ ജനത്തിൻ്റെയും പ്രതീകമായി നിൽക്കുന്നു. മാത്രമല്ല, നമ്മുടെ ഓരോരുത്തരുടെയും ഈ പ്രകടനങ്ങൾ കൊണ്ട് മാത്രമായില്ല. ഇന്ന് വളരെയേറെ ശക്തിപ്പെട്ടിട്ടുണ്ട്. ആഘോഷങ്ങൾക്കും ആർഭാടങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും അമിതമായ പ്രാധാന്യം കൊടുക്കുന്ന ഒരു മതാത്മകത വളർന്നു വരുന്നു. പുറമെ നോക്കുമ്പോൾ എല്ലാം ഭദ്രം, പക്ഷേ ഉള്ളിൽ ശൂന്യമാണ്, ഫലമില്ലാതായിരിക്കുന്നു. നീതി, സ്നേഹം, കാരുണ്യം, വിശ്വസ്തത ഇതൊന്നുമില്ലാതെ കുർബാനയുടെ പേരിൽ പോലും തർക്കങ്ങളും യുദ്ധങ്ങളും ഉണ്ടാകുമ്പോൾ ഈ ഫലം തരാത്ത അത്തിവൃക്ഷം പോലെ ആവുകയല്ലേ നമ്മൾ? ഫലം തരുന്നില്ലെങ്കിൽ വൃക്ഷം ഉണക്കിക്കളഞ്ഞു വരും, നമ്മൾ ഉണങ്ങിപ്പോകും എന്നുള്ളൊരു താക്കീത് ഇവിടെ ഓർക്കുന്നുണ്ട്. അതുകൊണ്ട് ഫലം പുറപ്പെടുവിക്കണം. അനുഷ്ഠാനങ്ങളാവേണ്ട എന്നല്ല, അതല്ല പ്രധാനം. പ്രധാനം ഹൃദയമാണ്. ഇപ്പോൾ ഹൃദയമില്ലാത്ത, ഹൃദയത്തിൽ നവീകരണമില്ലാത്ത, ദൈവത്തിൻ്റെ പ്രമാണമനുസരിച്ചുള്ള ജീവിതമില്ലാത്ത ആ ഒരു ജീവിതം ഈ ഫലം തരാത്ത അത്തിവൃക്ഷം പോലെയാകും. അതുണ്ടാവാതിരിക്കട്ടെ. കർത്താവിൻ്റെ ശാപമേൽക്കാതെ ഫലം പുറപ്പെടുവിക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കും.
നിൻ വഴിയേ നടക്ക.